രഞ്ജിത്ത്, നമസ്തേ. ഇനി പൂർണ്ണചന്ദ്രനുള്ള സമയത്ത് നമുക്ക് ചെയ്യാവുന്ന, പൂർണ്ണചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രകാശമുള്ളൊരു എല്ലാം പൗർണമി നാൾ തന്നെ വേണമെന്നൊന്നുമില്ല. നിലാവുള്ള ദിവസങ്ങളിൽ നമുക്ക് വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ മട്ടുപ്പാവിലോ ഇരുന്ന് നമുക്ക് ചന്ദ്രനെ കാണുന്നൊരു ദിശയിലിരുന്നു കൊണ്ട് അതിൽ നിന്നും ലഭ്യമാകുന്ന ഊർജത്തെ സ്വീകരിച്ച് നമ്മുടെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിലേക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട്, ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ലളിതമായി ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു പ്രെയർ ചെയ്യുക. The Lord moon എന്ന് തന്നെ വിളിക്കുക. പ്രഭു, ഒരു ഈ പ്രകാശം ഇത്രയും പരത്തി നിൽക്കണ സൂര്യനിൽ നിന്നാണെങ്കിൽ പോലും ആ പ്രകാശത്തെ ലേക്ക് ആ ചന്ദ്രനെ നോക്കി പറയുക, എനിക്ക് എൻ്റെ ജീവിതത്തിലെ എൻ്റെ മാനസികമായും വൈകാരികമായിട്ടുള്ള സങ്കടങ്ങളെ, എൻ്റെ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള കുറവുകളെ ഒക്കെ പരിഹരിച്ച് എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ വിഷമങ്ങളിൽ നിന്നും മാനസികാഘാതം, ഞാൻ ആരോടൊക്കെ എങ്ങനെ എന്തൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ആ ഊർജങ്ങളെ ഒക്കെ നശിപ്പിച്ച് എനിക്ക് ആരോടും ശത്രുതയില്ലാതെയാക്കി തരുന്നതിന്, അവർക്ക് നല്ലതുണ്ടാകുന്നതിന്, അവർ അവരെ ഞാൻ വിഷമിപ്പിച്ചതിന് പരിഹാരമായി ഞാൻ അവർക്ക് അങ്ങയിൽ നിന്നും ഞാൻ ശക്തിയെ സംഭരിച്ച് അവർക്ക് വേണ്ടി ഒരു ഫൊർഗീവ്നെസ്, അവരോട് അവർക്ക് വേണ്ടി നല്ലതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന പല മാനസികമായി വൈകാരികമായ തലങ്ങളിലുള്ള മലിനമായ ഊർജങ്ങളുണ്ട്, അവയെയും ഞാൻ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു. എന്നിട്ട് കൈ ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് ചന്ദ്രനിലേക്ക് നോക്കിക്കൊണ്ട് ഇൻഹെയിൽ ചെയ്യുക, then hold. നല്ല മനോഹരമായ ചന്ദ്രൻ്റെ അമ്പിളിമാമൻ്റെ ശക്തി നമ്മിലേക്ക് കടന്നു വരട്ടെ. ശരീരം മുഴുവനും ആ പ്രകാശം വന്ന് നിറഞ്ഞ് നമ്മളൊന്ന് ഗ്ലിറ്റർ ചെയ്ത് നിൽക്കുന്നതായിട്ട് അനുഭവിക്കുക. നമ്മുടെ ശരീരം മുഴുവൻ തിളങ്ങി നിൽക്കുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. Inhale, hold, then exhale emotional thoughts, negative thoughts, നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, മറ്റുള്ളവരെ നാം വിഷമിപ്പിച്ചപ്പോഴുണ്ടായിട്ടുള്ള സങ്കടങ്ങൾ, അവരുടെ ഉള്ളിൽ നാം വിഷമിപ്പിച്ച വിഷമം കിടക്കുന്നതിനെ പോലും ഹീല് ചെയ്യാനായിട്ടാണ് നമ്മൾ ചന്ദ്രനോട് പറയുന്നത്. ഇൻഹെയിൽ, നല്ല ശക്തിയായിട്ടുള്ള ചന്ദ്ര എനർജി നമ്മൾ സ്വീകരിക്കുന്നു. Then exhale, disintegrate ചെയ്യണം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമമുള്ള കാര്യങ്ങളും തടസ്സമുള്ള കാര്യങ്ങളും, ഡിപ്രഷൻ, അതുപോലെ തന്നെ ആങ്സൈറ്റി, ഫിയർ, നാളെ എന്ത് ചെയ്യും അല്ലെങ്കിൽ അതെന്ത് ചെയ്യും, അതിനൊക്കെ ഒരു പരിഹാരം, അതിനൊരു ശക്തി ലഭ്യമാകുന്നതിന് ചന്ദ്രൻ്റെ പ്രകാശത്തെ സ്വീകരിക്കുക. അതൊരു കൂളിംഗ് ആൻഡ് സൂത്തിങ് എനർജിയാണ് നമുക്ക് തരിക. നമ്മളുടെ ഉള്ളിലുള്ള ആകെ വിഷമിപ്പിച്ച് വെപ്രാളപ്പെട്ടൊക്കെ നിൽക്കുന്ന ഊർജ്ജങ്ങളൊക്കെ അത് ബാലൻസ് ചെയ്യും. ഒരു കൂളിംഗ് എഫക്റ്റ് ശരീരത്തിന് തരും. ശരീരത്തിലെ സങ്കടങ്ങളും മനസ്സാകെ പൊള്ളി നിൽക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ചൂട് പിടിച്ച് വിഷമിച്ച് നിൽക്കുന്ന ആ ആ അവസ്ഥകളിലേക്കൊക്കെ ചന്ദ്രൻ്റെ ഊർജ്ജത്തെ ആവാഹിക്കുക. അതുപോലെ തന്നെ അവിടെ ആവാഹിക്കപ്പെട്ട സ്ഥലത്ത് അതിൻ്റെ ഡിസിൻറ്റിഗ്രേഷൻ നടന്ന ഭാഗത്തുള്ള ഊർജ്ജത്തെ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് കളയുക. അങ്ങനെ നമ്മുടെ എല്ലാ മാനസിക വ്യഥകളെയും നമുക്ക് ചന്ദ്ര എനർജി ഉപയോഗിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങളെയും വിഷമങ്ങളെയും തടസ്സങ്ങളെയും പുരോഗതിക്ക് പ്രശ്നമുണ്ടാക്കുന്ന പഠിച്ചിട്ട് മനസ്സിലാവാതെ നിൽക്കുന്ന സബ്ജക്റ്റുകൾ കൂടുതൽ പഠിക്കാനും ആ പഠനം മനസ്സിലാവാതിരിക്കാൻ തടസ്സമായി നിൽക്കുന്ന ചീത്ത ഊർജ്ജങ്ങളെയും അതുപോലെ തന്നെ നമുക്ക് ജോലി ചെയ്തിട്ട് സാമ്പത്തികമായിട്ട് ബിസിനസ്സിൽ സാമ്പത്തികമായിട്ട് തടസ്സങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളെയൊക്കെ സ്നേഹത്തോടു കൂടി ചന്ദ്ര എനർജി ആഗ്രഹിക്കുക, മൂൺ എനർജി ആഗ്രഹിക്കുക. അത് എടുത്തുകൊണ്ട് ആ തടസ്സങ്ങളെയും വിഷമങ്ങളെയും ഒക്കെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളഞ്ഞ് ആ സെൽഫ് ഹീലിങ്ങിൽ കൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരാനുണ്ട് ആഗ്രഹിക്കുക. ഗ്രാജ്വലി ഗ്രാജ്വലി ഇത് ഒരു തവണ ചെയ്ത് നോക്കുക, അത് രണ്ട് തവണ ചെയ്ത് നോക്കുക, മൂന്ന് തവണ ചെയ്ത് നോക്കുക. അത് കുറച്ച് തവണ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അത് നിങ്ങൾ ആനന്ദിച്ചറിയുക, അനുഭവിച്ചറിയുക. അതിൻ്റെ സന്തോഷം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാക്കട്ടെ. ഈ പരിശീലനങ്ങൾ ചെയ്ത് നോക്കി ഇതിൽ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും പറഞ്ഞു കൊടുക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളൊരു തത്വത്തിലേക്ക് വേണം നമ്മൾ നാം ചെയ്യുന്ന പ്രവർത്തികൾ ആർക്കും ദോഷമില്ലാതെ ആർക്കെങ്കിലും ഗുണപ്പെടുന്ന കാര്യങ്ങളിലേക്ക് ചെയ്യാനുള്ള മാനസികാവസ്ഥയോടുകൂടി നമുക്ക് ഇത് ഗുരുക്കന്മാരുടെ, ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ സർവേശ്വരനിലും സമർപ്പിച്ചുകൊണ്ട്.